തൊഴിലാളികളുടെ ഫോട്ടോ, വീഡിയോ തുടങ്ങിയവ പരസ്യങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിന് വിലക്കേർപ്പെടുത്തി സൗദി അറേബ്യ. തൊഴിലാളിയുടെ അനുമതിയില്ലാതെ ഇത്തരം പരസ്യങ്ങൾ ചിത്രീകരിക്കരുത്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പരസ്യപ്രചാരണവുമായി ബന്ധപ്പെട്ട പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയത്.
അനുമതിയില്ലാതെ തൊഴിലാളികളുടെ ഫോട്ടോ, വീഡിയോ തുടങ്ങിയവ പരസ്യങ്ങളിൽ ഉപയോഗിക്കരുത്. ഇത്തരം കാരിക്കേച്ചർ പരസ്യങ്ങളും അനുവദിക്കില്ല. സേവനമാറ്റത്തിനായി തൊഴിലാളി സാമ്പത്തിക ചുമതല ഏറ്റെടുക്കണമെന്ന തരത്തിലുള്ള വാചകങ്ങൾ പരസ്യത്തിൽ പാടില്ല. വ്യാജ വാഗ്ദാനങ്ങളോ ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാചകങ്ങളോ ഉൾപ്പെടുത്തരുത്. മറ്റു ഭാഷകൾ ഉപയോഗിച്ചുള്ള പരസ്യങ്ങളിൽ അറബിക് വിവർത്തനം ഉൾപ്പെടുത്തണം. പേര്, ലോഗോ, രജിസ്റ്റർ ചെയ്ത ട്രേഡ് മാർക്ക് എന്നിവ പ്രദർശിപ്പിക്കണം. മന്ത്രാലയത്തിന്റെ പേരോ ലോഗോയോ ഉപയോഗിക്കരുത്. ജാതി, മതം, ശമ്പളം, ചെലവ് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനപരമായ പരസ്യങ്ങൾ പാടില്ല. ലൈസൻസ് നേടിയ മറ്റു സ്ഥാപനങ്ങളുടെ സേവനങ്ങളെ പ്രതികൂലമായി ചിത്രീകരിക്കുന്ന വാക്കുകളോ ആശയങ്ങളോ ഒഴിവാക്കണം തുടങ്ങിയവയാണ് പ്രധാന ചട്ടങ്ങൾ. ഉപഭോക്താക്കളെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക, തെറ്റായ പരസ്യങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് പുതിയ നീക്കം. Vishal Cherpulassery, MediaOne, Riyadh.